പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ വിശുദ്ധ നിമിഷത്തിൽ എൻ്റെ കുടുംബത്തെ Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ ശക്തമായ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ അമ്മയുടെ സന്നിധിയിൽ നിൽക്കുന്നു. അങ്ങേ അനന്തമായ സ്നേഹവും കരുണയും എൻ്റെ കുടുംബത്തിന് ഒരു കോട്ട പോലെ സംരക്ഷണം നൽകണമേ എന്ന് വിനീതമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെയും മാതാപിതാക്കളെയും മക്കളെയും സഹോദരങ്ങളെയും പങ്കാളിയെയും മറ്റു പ്രിയപ്പെട്ടവരെയും അമ്മയുടെ കൃപയുടെ ചിറയിൻ കീഴിൽ, അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിന് കീഴിൽ സംരക്ഷിക്കണമേ. നല്ല ദൈവമേ, എൻ്റെ കുടുംബത്തിന് ചുറ്റും അമ്മയുടെയും അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും സംരക്ഷണത്തിൻ്റെ ഒരു വേലി കെട്ടണമേ. ദൃശ്യവും അദൃശ്യവുമായ എല്ലാ തിന്മകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരുടെയും യാത്രകളിലും ജോലികളിലും പഠനത്തിലും വിശ്രമ വേളകളിലും അങ്ങേ കാവൽ മാലാഖമാർ ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അഗ്നിബാധ, പ്രകൃതി ദുരന്തങ്ങൾ, വാഹന അപകടങ്ങൾ, ആക്രമണങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ വീടും സ്വത്തും അമ്മയുടെ സംരക്ഷണ വലയത്തിലായിരിക്കണമേ. ഒരു ദോഷവും ഞങ്ങളെ സ്പർശിക്കാതെ അങ്ങേ ശക്തമായ കരം ഞങ്ങൾക്ക് മീതെ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നീ ഞങ്ങൾക്ക് അഭയമാകണമേ. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും നല്ല ആരോഗ്യം നൽകണമേ. പരസ്പരം മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനുമുള്ള കഴിവ് ഞങ്ങൾക്ക് നൽകണമേ. മാനസിക സമ്മർദ്ദങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തി നൽകണമേ. അസൂയ, വെറുപ്പ്, കുശുമ്പ് തുടങ്ങിയ ദുർവികാരങ്ങളിൽ നിന്ന് ഞങ്ങളുടെ ഹൃദയങ്ങളെ സംരക്ഷിക്കണമേ. സ്നേഹം, ദയ, ക്ഷമ, സഹിഷ്ണുത എന്നിവ ഞങ്ങളുടെ സ്വഭാവങ്ങളിൽ നിറയ്ക്കണമേ. വാക്കുകളിലൂടെയോ പ്രവൃത്തികളിലൂടെയോ ആർക്കും വേദനയുണ്ടാക്കാതെ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വഴക്കുകളോ തെറ്റിദ്ധാരണകളോ ഉണ്ടാകരുത്. എപ്പോഴും സ്നേഹത്തിലും ഐക്യത്തിലും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നല്ല ദൈവമേ, എൻ്റെ കുടുംബത്തെ ആത്മീയ സംരക്ഷണം നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ തിന്മയുടെ ശക്തികളിൽ നിന്നും സാത്താന്റെ ദുഷ്ടശക്തികളിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ തിന്മയ്ക്ക് ഒരു സ്വാധീനവും ഉണ്ടാകാതിരിക്കട്ടെ. അങ്ങേ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങേ വചനങ്ങളിൽ ജീവിക്കുവാനും അങ്ങേ ഇഷ്ടം നിറവേറ്റുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. ദുശ്ശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും ലോകത്തിൻ്റെ പ്രലോഭനങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. സത്യത്തിൻ്റെയും നീതിയുടെയും പാതയിലൂടെ നടക്കുവാൻ ഞങ്ങൾക്ക് ജ്ഞാനം നൽകണമേ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനും അങ്ങേ മഹത്വം അർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും അമ്മയുടെ കൃപയിൽ വളരുവാനും അങ്ങേ പ്രിയപുത്രന് പ്രിയപ്പെട്ടവരായി ജീവിക്കുവാനും ഇടയാക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് സാമ്പത്തിക സംരക്ഷണം നൽകണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്നും കടബാധ്യതകളിൽ നിന്നും എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളും അവിടുന്ന് നിറവേറ്റിത്തരണമേ. വരുമാന മാർഗങ്ങൾ തുറന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ലഭിക്കുന്ന ധനം വിവേകത്തോടെ കൈകാര്യം ചെയ്യുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും ഞങ്ങൾക്ക് മനസ്സുണ്ടാകണമേ. ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും പട്ടിണിയിൽ നിന്നും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളിൽ നിന്നും ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. ഞങ്ങളുടെ അധ്വാനത്തിന് തക്കതായ പ്രതിഫലം ലഭിക്കണമേ. അമിതമായ ആഗ്രഹങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഉള്ളതുകൊണ്ട് തൃപ്തരായി ജീവിക്കുവാനുള്ള കൃപ നൽകണമേ. സാമ്പത്തിക കാര്യങ്ങളിൽ ഞങ്ങളുടെ കുടുംബത്തിൽ വഴക്കുകളോ ഭിന്നതകളോ ഉണ്ടാകാതെ സമാധാനപരമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലെ സംരക്ഷണം അവിടുന്ന് ഏറ്റെടുക്കണമേ. എൻ്റെ കുടുംബ ബന്ധങ്ങളെ നീ സംരക്ഷിക്കണമേ. മാതാപിതാക്കൾക്കും മക്കൾക്കും ഇടയിൽ സ്നേഹവും ബഹുമാനവും നിലനിർത്തണമേ. ദമ്പതികൾക്കിടയിൽ വിശ്വാസവും വിശ്വസ്തതയും വർദ്ധിപ്പിക്കണമേ. സഹോദരങ്ങൾക്കിടയിൽ ഐക്യവും പിന്തുണയും ഉണ്ടാകണമേ. മുതിർന്നവരെ ബഹുമാനിക്കുവാനും ഇളയവരെ സ്നേഹിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കുടുംബത്തിൽ പിണക്കങ്ങളും വഴക്കുകളും ഉണ്ടാകാതെ കാത്തുകൊള്ളണമേ. തെറ്റിദ്ധാരണകൾ ഉണ്ടാകുമ്പോൾ അത് സ്നേഹത്തോടെയും ക്ഷമയോടെയും പരിഹരിക്കുവാൻ ഞങ്ങൾക്ക് മനസ്സ് നൽകണമേ.
കുടുംബത്തിലെ ഓരോ അംഗവും പരസ്പരം താങ്ങും തണലുമായി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ അങ്ങേ സാന്നിധ്യം എപ്പോഴും നിറഞ്ഞു നിൽക്കണമേ. ഞങ്ങളുടെ കുടുംബം സ്നേഹത്തിൻ്റെയും ഐക്യത്തിൻ്റെയും ഒരു മാതൃകയാക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ, ഞങ്ങളുടെ ഭവനങ്ങളിലെ മക്കളുടെ മേൽ, കുട്ടികളുടെ മേൽ അമ്മയുടെ സംരക്ഷണവും ഈശോയുടെ സംരക്ഷണവും ഉണ്ടാകണമേ. ഞങ്ങളുടെ മക്കളെ അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവിധ ദുരിതങ്ങളിൽ നിന്നും ദുശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും ഞങ്ങളുടെ മക്കളെ കാത്തുരക്ഷിക്കണമേ. പഠനത്തിൽ ശ്രദ്ധിക്കുവാനും നല്ല സ്വഭാവങ്ങൾ വളർത്തുവാനും അവരെ സഹായിക്കണമേ. അവർക്ക് നല്ല ബുദ്ധിയും ഓർമ്മശക്തിയും നൽകണമേ. അവരെ ദുർബലപ്പെടുത്തുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും നീ അവരെ സംരക്ഷിക്കണമേ. മറ്റുള്ളവരുടെ പരിഹാസങ്ങളിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും അവരെ കാക്കണമേ. ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും വളരുവാൻ അവരെ സഹായിക്കണമേ. നല്ല ദൈവമേ, അങ്ങേക്ക് പ്രിയപ്പെട്ടവരായി നല്ല പൗരന്മാരായി വളർത്തുവാൻ ആവശ്യമായ ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. അവരുടെ ഭാവിയെ നീ അനുഗ്രഹിക്കണമേ. പ്രയാസകരമായ സാഹചര്യങ്ങളിൽ സംരക്ഷണം നൽകണമേ. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രയാസകരമായ സാഹചര്യങ്ങളെയും നേരിടുവാനുള്ള ശക്തിയും ധൈര്യവും ഞങ്ങൾക്ക് നൽകണമേ. നിരാശയിലും തളർച്ചയിലും അങ്ങേ സ്നേഹം ഞങ്ങൾക്ക് ആശ്വാസമാക്കണമേ. ഞങ്ങൾ ഒറ്റയ്ക്കാണെന്ന് തോന്നുന്ന നിമിഷങ്ങളിൽ അങ്ങേ സാമീപ്യം ഞങ്ങൾക്ക് അനുഭവവേദ്യമാക്കണമേ. ഞങ്ങളുടെ പ്രയാസങ്ങളിൽ നീ ഞങ്ങൾക്ക് തുണയായിരിക്കണമേ. നിന്റെ വലിയ ശക്തിയിൽ ഞാൻ ആശ്രയിക്കുന്നു. നിനക്ക് അസാധ്യമായതൊന്നുമില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കുടുംബത്തിന്മേൽ നിന്റെ സംരക്ഷണത്തിൻ്റെ പൂർണ്ണമായ ആവരണം നൽകണമേ. ഞങ്ങളുടെ ഓരോ നിമിഷവും നിന്റെ നിയന്ത്രണത്തിലായിരിക്കണമേ. നല്ല ദൈവമേ, എൻ്റെ ഈ പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി നിന്റെ പാദങ്ങളിൽ അർപ്പിക്കുന്നു. എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കണമേ. എൻ്റെ അപേക്ഷ അങ്ങേ കാരുണ്യത്താൽ നിറവേറ്റണമേ. എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ.
സർവശക്തനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ സന്നിധിയിൽ ഞാൻ താഴ്മയോടെ വണങ്ങുന്നു. അങ്ങ് ഞങ്ങളെ ഓരോരുത്തരെയും സ്നേഹിച്ചതിനും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തെ സമ്മാനിച്ചതിനും നന്ദി പറയുന്നു. നല്ല ദൈവമേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കണമേ. കരുണയുടെ ദൈവമേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മക്കളുടെ പഠനത്തിൽ അങ്ങ് അവർക്ക് വിവേകവും ബുദ്ധിയും നൽകണമേ. എല്ലാ ദുശ്ശീലങ്ങളിൽ നിന്നും തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്നും അവരെ കാക്കണമേ. നല്ല സുഹൃത്തുക്കളെയും വഴികാട്ടികളെയും അവർക്ക് നൽകണമേ. അവരുടെ ഭാവിയെക്കുറിച്ചുള്ള എല്ലാ മാതാപിതാക്കളുടെയും ആശങ്കകളെല്ലാം അങ്ങയുടെ കരങ്ങളിൽ ഈ നിമിഷം സമർപ്പിക്കുന്നു. ഓരോ പ്രതിസന്ധിയിലും അവരെ നയിച്ച് അങ്ങയുടെ പദ്ധതികൾക്കനുസരിച്ച് അവരെ വളർത്തണമേ. നല്ല ദൈവമേ, എല്ലാ മാതാപിതാക്കളെയും ഞാൻ അങ്ങേ സംരക്ഷണത്തിനായി സമർപ്പിക്കുന്നു. അവരുടെ വാർദ്ധക്യത്തിൽ അങ്ങ് അവർക്ക് ശക്തിയും ആരോഗ്യവും നൽകണമേ. അവർക്ക് നല്ല മനസ്സമാധാനവും സന്തോഷവും നൽകണമേ. നല്ല ദൈവമേ, എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സഹോദരങ്ങളെ, എല്ലാ സഹോദരി സഹോദരന്മാരെയും ഈ നിമിഷം അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ നന്മയും അനുഗ്രഹവും എല്ലാവർക്കും നൽകണമേ. ഓരോരുത്തരുടെയും കുടുംബജീവിതത്തിലും തൊഴിലിലും വ്യക്തിപരമായ കാര്യങ്ങളിലും അങ്ങേ സഹായം ഉണ്ടാകണമേ. ഞങ്ങൾക്കിടയിലുള്ള സ്നേഹം എന്നും നിലനിൽക്കുവാനും പരസ്പരം താങ്ങും തണലുമായി നിലകൊള്ളുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. നല്ല ദൈവമേ, ഏറ്റവും പ്രത്യേകമായി പല വിധത്തിലുള്ള രോഗങ്ങളാൽ വിഷമിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കുന്നു. നല്ല ദൈവമേ, സൗഖ്യത്തിൻ്റെ ഉറവിടമായ ഈശോയെ, ഞങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിൻ്റെയും ആരോഗ്യത്തെ ഞാൻ അങ്ങേ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. രോഗങ്ങൾ, വേദനകൾ, എല്ലാ ശാരീരിക ബലഹീനതകളും അങ്ങ് എടുത്തു മാറ്റണമേ. ഞങ്ങളുടെ രോഗങ്ങളെ അവിടുത്തെ മുറിപ്പാടുകളാൽ സുഖപ്പെടുത്തണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ അങ്ങ് കാണണമേ. ഞങ്ങൾക്ക് വേണ്ടതനുസരിച്ച് എല്ലാ നന്മകളും സമൃദ്ധമായി നൽകണമേ. ഞങ്ങളുടെ കടങ്ങൾ മാറിക്കിട്ടുവാനും വരുമാനം വർദ്ധിക്കുവാനും അങ്ങ് സഹായിക്കണമേ. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളുടെ ജോലികളിലും ബിസിനസ്സുകളിലും ഉണ്ടാകണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ ഐക്യവും സമാധാനവും നിലനിർത്തണമേ.
സമാധാനത്തിൻ്റെ രാജാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാ സമാധാനവും സ്വസ്ഥതയും ഐശ്വര്യവും നിലനിർത്തണമേ. നല്ല ദൈവമേ, എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ദുർമന്ത്രവാദത്തിൽ നിന്നും ശത്രുക്കളുടെ ദുഷ്ടചിന്തകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും അങ്ങയുടെ തിരുരക്തത്താൽ ഒരു സംരക്ഷണ കവചം തീർക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ഞങ്ങൾക്ക് വഴിയില്ലാത്ത സാഹചര്യങ്ങളിൽ അങ്ങ് വഴി തുറന്നു തരണമേ. മനുഷ്യർക്ക് അസാധ്യമെന്ന് തോന്നുന്നതെല്ലാം അങ്ങേക്ക് സാധ്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ അമ്മേ, എൻ്റെ ഈ കുടുംബത്തിൻ്റെ എല്ലാ പ്രാർത്ഥനകളും അമ്മയുടെ വിമല ഹൃദയത്തോട് ചേർത്ത് ഈശോയുടെ മുൻപിൽ സമർപ്പിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങളിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, തിരുക്കുടുംബത്തെ സംരക്ഷിച്ചതുപോലെ ഞങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾക്ക് അത്ഭുതങ്ങൾ നൽകി അനുഗ്രഹിക്കുമെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ പ്രാർത്ഥന അങ്ങേ പുത്രനായ ഈശോയുടെ നാമത്തിൽ സമർപ്പിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ പിതാവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസ സമർപ്പണം നമുക്കേറ്റുചൊല്ലാം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യക മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്കമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.